മേലെ പടിഞ്ഞാറ് സൂര്യൻ, താഴെ മറയുന്ന സൂര്യൻ, ഇന്നീ തറവാട്ടിൽ തത്തിക്കളിച്ചൊരു പൊൻസൂര്യൻ. തെല്ലു തെക്കേ പുറത്തെ മുറ്റത്ത് ആറടി മണ്ണിലുറങ്ങയല്ലോ. തെല്ലു തെക്കേ പുറത്തെ മുറ്റത്ത് ആറടി മണ്ണിലുറങ്ങയല്ലോ. ഏതോ ഒരു കർക്കിടവാവ് ഉണ്ണാതുറങ്ങുന്ന രാവ്, അന്നല്ലേ പെണ്ണു ചിരുത വേദനയോടെ പെറ്റവനെ. തെല്ലു തെക്കേ പുറത്തെ മുറ്റത്ത് ആറടി മണ്ണിലുറങ്ങയല്ലോ. തെല്ല് തെക്കേ പുറത്തെ മുറ്റത്ത് ആറടി മണ്ണിലുറങ്ങയല്ലോ. 28 കെട്ടു കെട്ടുമ്പോൾ കുട്ട കുട്ട വിളിയുയരുമ്പോൾ ഉപ്പും പുളിയും കൂട്ടിക്കുഴച്ച് തൊട്ടു നുണഞ്ഞു ചിരിച്ച കുട്ടാ. തെല്ലു തെക്കേ പുറത്തെ മുറ്റത്ത് ആറടി മണ്ണിലുറങ്ങയല്ലോ. തെല്ല് തെക്കേ പുറത്തെ മുറ്റത്ത് ആറടി മണ്ണിലുറങ്ങയല്ലോ. തമ്പാൻ കനിഞ്ഞില്ല അന്ന്, വേലേം കൂലിയും തന്നില്ല അന്ന്. ചോർന്നൊലിക്കുന്നൊരു കൂരയുടെ കീഴിൽ ഒത്തിരി നേരം കരഞ്ഞ കുട്ടാ. തെല്ല് തെക്കേ പുറത്തെ മുറ്റത്ത് ആറടി മണ്ണിലുറങ്ങയല്ലോ. തെല്ല് തെക്കേ പുറത്തെ മുറ്റത്ത് ആറടി മണ്ണിലുറങ്ങയല്ലോ. ആദ്യം എഴുത്തിനിരുത്തി ആശാൻ പഠിപ്പിച്ചിരുത്തി, പാഠം പഠിക്കട ഉണ്ണി, കാണെ കാണെ വളർന്ന ഉണ്ണി. തെല്ല് തെക്കേ പുറത്തെ മുറ്റത്ത് ആറടി മണ്ണിലുറങ്ങയല്ലോ. തെല്ല് തെക്കേ പുറത്തെ മുറ്റത്ത് ആറടി മണ്ണിലുറങ്ങയല്ലോ. മെട്രിക്കുലേഷൻ പരീക്ഷ നൂറിൽ നൂറോടെ വല്യ പരുഷ. കരയേറി അച്ഛന് തന്തോയം പൂത്തിരിയേകിയ പൊന്നുമുത്തേ. തെല്ലു തെക്കേ പുറത്തെ മുറ്റത്ത് ആറടി മണ്ണിലുറങ്ങയല്ലോ. തെല്ലു തെക്കേ പുറത്തെ മുറ്റത്ത് ആറടി മണ്ണിലുറങ്ങയല്ലോ. മകരക്കൊയ്ത്തിലു കിട്ടിയ നെല്ല് നാട് താണ്ടി നടന്നത് വിറ്റ് ചന്ദിരൻ ഉദിക്കണ കുപ്പായം തുന്നിച്ചു തന്നില്ലേ എന്റെ കുട്ടാ. തെല്ലു തെക്കേ പുറത്തെ മുറ്റത്ത് ആറടി മണ്ണിലുറങ്ങയല്ലോ. തെല്ലു തെക്കേ പുറത്തെ മുറ്റത്ത് ആറടി മണ്ണിലുറങ്ങയല്ലോ.